രണ്ട് മൂന്ന് ദിവസമായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ മഴയുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പം ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ഇന്നലെ ഒരു രണ്ട് മണിയാകുമ്പം തന്നെ മഴ പെയ്തു. മഴ പെയ്യുന്നതാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ നല്ല ചൂടാണ്. അതാകുമ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു തണുപ്പുണ്ട്. രാവിലെ എണീക്കുമ്പോഴും ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒരു ആറ് മണിയൊക്കെ ആയി. നമ്മുടെ ഡ്യൂട്ടി രാവിലെ തന്നെ തുടങ്ങി കേട്ടോ. ഇത് ഞാൻ നേരം വൈകിട്ടാണ് ആ കർട്ടൻ തുറന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എണീറ്റ പാടെ ഗ്രീൻ പീസും ചോറിനൊക്കെ വെള്ളം വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ലേറ്റാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കർട്ടൻ തുറക്കാൻ പോവുക. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം കേട്ടോ, ഗ്രീൻ പീസ് നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാറ്. മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ലീവ് ദിവസമൊക്കെ ആണെങ്കിൽ മുട്ടക്കറി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കാറ് ഉണ്ടാക്കാറ് ഇതിപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഉള്ളിയും ഒരു പച്ചമുളകൊക്കെ മുറിച്ചിട്ട് ഞാൻ ഗ്രീൻ പീസ് എടുക്കുന്നുണ്ട്. ഇന്ന് ദേവുട്ടിക്ക് മാത്രമേ സ്കൂളില്ല കേട്ടോ. ഇന്നലെ ദേവുട്ടിക്ക് ഉണ്ടായിരുന്നില്ല, ഇന്ന് ദേവുട്ടിക്കുണ്ട്. ഇന്ന് പാറുവിനില്ല കേട്ടോ. അപ്പോൾ സ്പോർട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ സ്കൂളിൽ ഇന്ന് സ്പോ സ്പോർട്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് അവർക്കില്ല. ഇന്നലെ ദേവുട്ടീൻ്റെ സ്കൂളായിരുന്നു, അപ്പോൾ ഇന്ന് ഹൈ സ്കൂളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ദേവ് പാറൂട്ടി നല്ല ഉറക്കമാണ്, ദേവുട്ടി ഉറക്കമാണ്. ദേവുട്ടിനെ വിളിച്ചില്ല. ഇതും കൂടി ഒന്ന് അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് ഞാൻ വെച്ചു. ചോറ് മറ്റേ സ്റ്റൗവിൽ നിന്ന് ഇങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ കറിക്ക് കുറച്ച് തേങ്ങ എനിക്ക് വേണം. അപ്പോൾ ഞാനിതാ തേങ്ങ ചിരവുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരവുന്ന കാണുമ്പോൾ എനിക്ക് എൻ്റെ ടീഷർട്ട് കാണുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന അധികം ആൾക്കാരും വിചാരിക്കും ഇവളെന്തെന്നാ ഇങ്ങനത്തെ ടീഷർട്ട് എടുക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഏട്ടൻ്റെ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഈ ലൂസായിട്ടുള്ള ഡ്രസ്സാണ് വീട്ടിൽ നിന്നിടാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഏട്ടൻ്റെ ടീഷർട്ടൊക്കെ എടുത്തിട്ടിടലാണ് എൻ്റെ പരിപാടി. ഇതും ഏട്ടൻ്റെ ടീഷർട്ടാണ് കേട്ടോ. അതാണ് ഈ അച്ഛൻ്റെ പള്ളി പള്ളിയിൽ അച്ഛൻ്റെ ഡ്രസ്സ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല ലൂസായി കിടക്കുന്നത്. ലൂസായി ടൈറ്റാകുമ്പോൾ ഒരുമാതിരി ശ്വാസം മുട്ടലാണ് കേട്ടോ. അപ്പം അധികവും ഞാൻ ഏട്ടൻ്റെയാണ് എടുത്തത്. പക്ഷേ ആണുങ്ങളതാകുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്തിങ്ങോട്ട് കയറി നിൽക്കത്തില്ലേ, അതൊരു അലോസരമാണ്. എന്നാലും കുഴപ്പമില്ല. പിന്നെ എനിക്കിതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ അധികവും ഏട്ടൻ്റെ തന്നെയാണ് ഇടൽ. പിന്നെ കുറച്ചൊക്കെ എൻ്റെതും ഉണ്ട്, ബാക്കിയൊക്കെ അധികം ഏട്ടൻ്റേതാണ് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ കറിയൊക്കെ ആയി. ചോറ് ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി അപ്പം ചുട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ദേവുട്ടിയും വന്നിട്ട് അപ്പം കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ചുട്ട് അവർക്ക് കൊടുത്തു. നല്ല അടിപൊളി അപ്പമായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയം നല്ല കറക്റ്റായിട്ട് അപ്പത്തിൻ്റെ മാവ് പുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കഴിയുമ്പോഴേക്ക് ഞാൻ ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് ഞാനും പാറുവൊക്കെ കഴിക്കുമ്പോഴേക്ക് നല്ലപോലെ പുളിച്ചങ്ങ് ഇതായിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ ചൂട് വന്നാലുള്ള പ്രശ്നം. അപ്പത്തിൻ്റെ മാവ് പെട്ടെന്ന് അങ്ങ് പുളിച്ചു പോകും കേട്ടോ. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ, രാവിലെ ആകുമ്പോഴേക്ക് അത്രയേ പുളിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടത്തോരനുണ്ടാക്കി അങ്ങനെ ഇന്ന് ഒപ്പിച്ചു. എന്തായാലും ഇന്ന് ഫ്രൈഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് മടി പിടിച്ച് മടി പിടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചപ്പാത്തിക്ക് ഇത്തിരി മഷ്റൂം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി രാത്രി ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ കുറച്ച് പരിപ്പ് കറി ഇന്നലെ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ പരിപ്പ് കറിയാണ്. പിന്നെ കുറച്ച് ഞാൻ മുട്ട ഉണ്ടാക്കി കേട്ടോ ഏട്ടന്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഏട്ടനും ദേവുട്ടിയൊക്കെ പോയി കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്ന സാധനം. ബട്ടർനട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ സാമ്പാറിനൊക്കെ മുറിച്ചിടുന്ന ഒരു സാധനം കാണിക്കാറില്ലേ, ഇതാണ് കേട്ടോ സംഭവം. ഇതിപ്പം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്, പക്ഷെ അധികം ഇത് വിരിഞ്ഞു പോകുമ്പം കിട്ടാറില്ല. ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മത്തൻ്റെ ഇലയും പോലെ തന്നെയാണ് കേട്ടോ അത്. പക്ഷേ ഫ്രൂട്ട് കാണുമ്പോൾ വ്യത്യാസമുണ്ട്, പക്ഷേ ടേസ്റ്റൊക്കെ ഏകദേശം അതേപോലെ തന്നെ. ഇത് പിന്നെ ഗ്രീൻ പീസിനെ ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ. അതിൻ്റെ അടിയിൽ നല്ല അടിപൊളി ഒരു ചെ ചെട്ടിപ്പൂവുണ്ട് കേട്ടോ. ഇത് ആകാശത്തൂട്ട് ഒരു ഫ്ലൈറ്റ് അങ്ങ് പോകുമ്പോൾ അതിനെ വീഡിയോ എടുക്കാൻ നോക്കിയാണ് കേട്ടോ. പക്ഷേ വെയിൽ കാരണം എനിക്കങ്ങ് നോക്കാൻ പറ്റുന്നില്ല. അതിന് തൊട്ടടുത്തൊരു നല്ല അവക്കാഡോൻ്റെ ചെടിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് പച്ചമുളകുണ്ട്, നല്ല പഴുത്ത് കിടക്കുന്നത്. അപ്പോൾ പച്ചമുളക് പറിക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ പുല്ലൊക്കെ മുറിച്ചതുകൊണ്ട് പുറം കാണാൻ പുറത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കഴിഞ്ഞ ആഴ്ച പുല്ലൊക്കെ മുറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കിളികളെ സൗണ്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കേൾക്കാം. രാവിലെ ആയിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കിളികളെ സൗണ്ടാണ്. ഇത് പച്ചമുളകിന് പക്ഷേ എരിവില്ല കേട്ടോ. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, അധികം എരിവൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ നാലൊക്കെ ഇടണം. നീളവും വയ്ക്കത്തില്ല. മുളകിൻ്റെ ചെടി സാധാരണ നല്ല ഹൈറ്റിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതെന്താണെന്ന് അറിയില്ല, താണിച്ച്, അതായത് ഒരു നീളമില്ലാത്തൊരു പച്ചമുളകാണ്. അപ്പോൾ അതൊക്കെ പറിച്ച് വരുന്ന വഴിക്കാണ് അവിടെ ഒരു റോസിൻ്റെ ചെടിയിലൊരു റോസ് പൂ വിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്നൊരു റോസ് കണ്ടപ്പോൾ അതങ്ങ് പറിച്ചൊരു ഫ്ലവർ വൈസിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു കുപ്പിയിലായിട്ട് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറിച്ചത്. എനിക്ക് ഈ ഡെക്കറേഷൻ സംഭവങ്ങളോടൊന്നും ഭയങ്കര താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ അത് കണ്ടപ്പോൾ സാധാരണ അവിടെ പൂ കണ്ടാൽ ഞാൻ പറിക്കാറുണ്ട് കേട്ടോ. പറിച്ചിട്ട് ഇതേപോലെ ഞാൻ ഒരു ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ കത്തി ഇത്ര നേരം സഹിച്ചിരുന്ന എല്ലാവർക്കും thank you. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ പറയണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇനിയും ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ആ ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. Tata, bye, see you.